അസ്സലാമു അസ്സാമലൈക്കും വരഹമുല്ലാ താല വാത്തു അലഹദില്ലു വസ്ലാം വാലാ സർഫ് റുസലില്ല വാലാ അല ഹിൽഫ ഇസൈനബിറുല്ലാ അമ്മാബാദു ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ അള്ളാഹു സുബാനഭുവാല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കമൻ്റുകളിലൂടെയൊക്കെ കൊണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ എല്ലാ സതുദ്ദേശങ്ങളും അല്ലാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ നമ്മുടെ എല്ലാ രോഗങ്ങളും രോഗങ്ങളുമുള്ളാഹു സുഭഹാനുഭവത്താൽ തരട്ടെ സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ ഏറെ പ്രാധാന്യമുള്ള ഒരു അമല അതിലുള്ള സൂറത്തുകൾക്കും ആയത്തുകൾക്കും അനവധി പ്രത്യേകതകളാണുള്ളത് ഖുർആാനിലെ പല ആയത്തുകളും സൂറത്തുകളും നമ്മുടെ രോഗശമനത്തിന് ഉത്തമമരുന്ന ഖുർആാനിലെ വളരെ പ്രധാനപ്പെട്ട ആയത്തുകളാണ് ഹസർ സൂറത്തിലെ അവസാന ഭാഗത്തുള്ള മൂന്ന് ആയത്തുകൾ നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ആ ആയത്തുകൾ നമ്മൾ മനഃപ്പാടമാക്കിയിട്ടുമുണ്ട് ചില നിസ്കളിൽ നാലായത്തായിട്ടും ചിലതിൽ മൂന്നായത്തായിട്ടുമാണ് നമുക്ക് കാണാൻ കഴിയുക ലോഞ്ചല്ല എന്ന ആയത്ത് കൊണ്ട് തുടങ്ങുന്ന ഹസറിലെ അവസാനം വരെയുള്ള ആയത്തുകളാണത് ഈ ആയത്തുകൾക്കും ഇതടങ്ങിയ സൂറത്തിനും ഒരുപാട് പ്രത്യേകതകൾ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് വളർത്തു മൃഗങ്ങൾ ഭക്ഷണവും മറ്റും കഴിക്കുന്നില്ലെങ്കിൽ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ സൂറത്തോതി മന്ത്രിച്ചു കൊടുത്താൽ അവരുടെ പ്രയാസങ്ങളൊക്കെ മാറുമെന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാം തുടങ്ങുന്ന ആയത്തിന്റെ പ്രത്യേകതകൾ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം മഹാനായും പറയാൻ പറഞ്ഞു ആരെങ്കിലും ഒരാൾ ലോ അഞ്ചൽ എന്ന് പറയുന്ന എന്ന് തുടങ്ങുന്ന ആയത്തുകൾ ആ മൂന്നായത്തുകൾ ആരെങ്കിലും ഓദിക്കഴിഞ്ഞാൽ ഹിയാദൊർ കിയത് സുദാ അത് തലവേദനക്കുള്ള മരുന്നാണ് എന്ന് മഹാനായ പ്രവാചകർ സുല്ലാഹു വരേ വസനമതങ്ങൾ പഠിപ്പിക്കുകയാണ് നമ്മൾ ഓതുന്ന സമയത്ത് നമ്മുടെ കൈ തലയിൽ വച്ച് ഓദിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ രോഗത്തിനും ശമനമുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ് മഹാനായ ഗിരേശൻ അബ്ദുൽ കരീം അൽ ഹദ്ദാദ് എന്ന് പറയുന്ന മഹാനവറുകൾ പറയാൻ കാല ഖറ ഇത്തോ അല ഖലഫ് നമ്മുടെയൊക്കെ ഇമാമായ ഖുർആനിൻ്റെയൊക്കെ ഇമാ ഹലഫ് എന്നവരുടെ മേലിൽ ഞാൻ ഹസർ സൂറത്തിന് ഓതിക്കൊടുത്തു ഫലമ്മാ ബലഹത്തോ ഹാദിഹിലായ ഈ ആയത്തെത്തിയപ്പോൾ അതുപോലെ ഓ അഞ്ചൽ ഹാദൽ ഖുർആൻ അലാ ജബൽ എന്ന് തുടങ്ങുന്ന ആ ആയത്തെത്തിയപ്പോൾ കാല മഹാനവറുകൾ പറയുകയാണ് ല യഥ കാല റസി മോനെ നീ നിന്റെ തലയിൽ കൈവച്ചുകൊണ്ടാണ് എനി ഓതേണ്ടത് എന്ന് അബ്ദുൽ കരീം അൽ ഹദ്ദാദ് റതി അള്ളാഹുനുവിനോട് തൻ്റെ ഉസ്താദായ ഖലഫ് റതി അള്ളാഹുന് പറയാൻ എന്നിട്ട് മഹാനവറുകൾ പറയാൻ ഖലഫ് റതി അള്ളാഹുന്ന് പറയാൻ ഫൈനിത്തുഅാല സലീമിൻ ഞാൻ ഈ ആയത്ത് സലീം എന്ന് പറയുന്ന എൻ്റെ ഉസ്താദിൻ്റെ അടുക്കൽ ഞാൻ ഓദിക്കൊടുത്തപ്പോൾ അദ്ദേഹവും പറഞ്ഞത് ലായത കാല റസിക്ക നീ നിൻ്റെ തലയിൽ കൈവച്ചുകൊണ്ടാണ് ഓതേണ്ടത് കാരണം അദ്ദേഹം പറഞ്ഞത് തൻ്റെ ഉസ്താദായ ഹംസ എന്നവരുടെ അടുക്കൽ ഓതുമ്പോഴും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത് ഹംസ എന്ന് പറയുന്ന എൻ്റെ ഉസ്താദ് അഹ്മസ് എന്നവരുടെ അടുക്കൽ ഓതിയപ്പോഴും ഇതേപോലെ തന്നെയാണ് പറഞ്ഞത് അഹ്മസ് എന്നവർ യഹീബിൻ വസാബ് എന്ന് പറയുന്നവരുടെ അടുക്കൽ ഓതിയപ്പോഴും യഹിയബിൻ വസാബിൻ്റെ ഉസ്താദായ അൽഖമ വൽ അസ്വദ് അൽഖമ അൽക്കമാറദി അള്ളാഹോനുവും അതേപോലെ തന്നെ അസ്വദ് അസ്വദ്റിയാഹോനുവിൻ്റെ അടുക്കൽ ലോധിയെപ്പോഴും ഇതുതന്നെയാണ് പറഞ്ഞത് അൽക്കമാറദി അള്ളാഹോനും അസ്വദ്റദി അള്ളാഹോനുവും തൻ്റെ ഉസ്താദായ ഫൈന ഖറനഅല അബ്ദുല്ല എന്നവരുടെ അടുക്കൽ ലോധിയെപ്പോഴും പറഞ്ഞത് ല ആ ഐദിയ കുമാലോസിമാ നിങ്ങൾ രണ്ടാരുടെയും തലയിൽ നിങ്ങൾ എന്നാണ് പറഞ്ഞത് കാരണം ഫൈൻ എറത്തു അലബീ സാഹുല വസ്ലം റസൂലുല്ലാൻ്റെ അടുക്കൽ ഞാൻ ഓതിയ സമയത്ത് അബ്ദുള്ളവർ പറയാൻ അബ്ദുള്ള റതി അല്ലാൻഹു നബി തങ്ങളുടെ അടുക്കൽ ഓതിയപ്പോൾ നബിത്തങ്ങളും പറഞ്ഞത് ലായ എന്നാണ് കാരണം റസൂലുല്ലാ പറഞ്ഞത് ഫൈൻ ജിബിരിയില തീർച്ചയായും ജിബിരി എനിക്ക് അത് ആ ആയത്ത് ഇറങ്ങിയ സമയത്ത് എനിക്ക് ഓതാൻ വേണ്ടി വന്നപ്പോൾ കാലലി എന്നോട് പറഞ്ഞു ലായതക്കാല സിക്ക നബിയെ നിങ്ങളുടെ കൈകൾ നിങ്ങളുടെ തലയിൽ വെക്കണം കാരണം ഫൈനഹ ശിഫ ഉമ്മിൻകുല്ലിതായൻ എല്ലാ രോഗത്തിനുമുള്ള ശിഫ ആണ് ഈ ലോ അഞ്ജന്ന എന്ന് പറയുന്ന അസറു സൂറത്തിലെ അവസാനത്തെ മൂന്ന് ആയത്തുകൾ എന്നാൽ ഇല്ല സാം എന്ന് പറയുന്ന രോഗത്തിനൊഴികെ എല്ലാ രോഗങ്ങൾക്കും സിഫ ആണ് ഈ മൂന്ന് ആയത്തുകൾ എന്ന് പറഞ്ഞു ഏതാണ് സാം എന്ന് പറഞ്ഞാൽ വസ്സാമു അൽ മൗത്ത് സാം എന്ന് പറഞ്ഞാൽ മരണമാണ് മരണമല്ലാത്ത മറ്റുള്ള എല്ലാ രോഗങ്ങൾക്കും ശിഫയാണ് ഈ മൂന്ന് ആയത്തുകൾ എന്ന് മഹാനായ ജബീത് അലഹി സ്ലാം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് പ്രിയമുള്ളവരെ അതുകൊണ്ട് തന്നെ നമുക്കെന്ത് പ്രയാസമുണ്ടായിക്കഴിഞ്ഞാലും എന്ത് കഴിഞ്ഞാലും ഉടനടി പരിഹാരം കിട്ടുന്ന ആയത്തുകളാണ് സൂറത്തിലെ അവസാനത്തെ ആയത്തുകൾ എന്ന് പറയുന്നത് ഇത് നമ്മുടെ തലയിൽ കൈവച്ച് ചൊല്ലുക എന്നാൽ ഏത് രോഗവും സിഫയാകുന്നതാണ് രാവിലെയും വൈകുന്നേരവും നാം അത് പതിവാക്കിയാൽ എഴുപതിനായിരം മലക്കൂൾ നമുക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുമെന്ന്

എന്താണ് പറയേണ്ടത് ബില്ലാഹി എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ അസലാസ ഹസർ സൂറത്തിലെ അവസാനത്തെ മൂന്നായത്തുകളായ ലോ അഞ്ചന ഹാദൽ ഖുർആന കൊണ്ട് തുടങ്ങുന്നതായ ആ മൂന്ന് ആയത്തുകളും ചൊല്ലിക്കഴിഞ്ഞാൽ വക്കൽ ബിഹി അവന് കേൾപ്പിക്കുന്നതാണ് സബന അൽ മലിക്കിൻ എഴുപതിനായിരം മലക്കുകളെ അള്ളാഹ് ഹുസുബഹാന ഹുത്താല അവനക്ക് വേണ്ടി ഏൽപ്പിക്കുന്നതാണ് യുസല്ലോനാല ഹിഹത്തായും സി വൈകുന്നേരമാകുന്നതുവരെ അവനക്ക് വേണ്ടി ഇങ്ങനെ സ്വലാത്തു ചെല്ലുന്നതാണ് ഗുണം ചെയ്യുന്നതാണ് ആ എഴുപതിനായിരം മരക്കുകൾ രാവിലെ ചെല്ലിക്കഴിഞ്ഞാൽ വൈകുന്നേരമാകുന്നതുവരെ മരക്കുകൾ അവനക്ക് ഗുണം ചെയ്യുന്നതാണ് വൈൻ മാത്ത ഫീതാലിക്കല്യവും ആ ദിവസം അങ്ങാനം അവൻ മരിച്ചു കഴിഞ്ഞാൽ മാത്ത സഹീത അവനിക്ക് സഹീതിൻ്റെ കൂലി ലഭിക്കുന്നതാണ് ഇനി വമന കാല ഹാ അതിനാരെങ്കിലും ചൊല്ലിയാൽ ഹീനയും സി വൈകുന്നേര സമയത്താരെങ്കിലും ആരെങ്കിലും ചൊല്ലിയാൽ കാന ബിത്തിൽ കലമഞ്ചര ആ വൈകുന്നേരം ചെല്ലിയതിൻ്റെ കാരണമായിട്ട് രാവിലെ വരെ ഈ സ്ഥാനം അവനിക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹു അരേ വസനമെന്ന് തങ്ങൾ പറയാൻ അത്രത്തോളം മഹത്വമാണ് ഈ ആയത്തുകൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത് പ്രിയമുള്ളവരെ അതുകൊണ്ട് തന്നെ ഈ ആയത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക അള്ളാഹു സുബാനുഭവത്താര നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ ദ്വാസീയത്തോടു കൂടെ വാഹരല്ലമീൻ السلام عليكم ورحمه الله تعالى وبركاته